ജാലകത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിന്റെ ആദരണീയനായ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി, ഏറ്റവും പ്രിയങ്കരനായ ശ്രീ വി.എൻ. വാസവൻ അവർകൾ.
ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ കേരളത്തിന് അല്ലെങ്കിൽ ജില്ലയ്ക്ക് മാതൃകയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
വലിയ രൂപത്തിൽ ഇന്ന് ഈ ആശയം അർത്ഥപൂർണമാക്കി നമ്മുടെ ബ്ലോക്ക്, ഗ്രാമ പഞ്ചായത്തുകൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കി വരികയാണ്. നിരവധി മേഖലകളിൽ പരിശീലനം സിദ്ധിച്ച വനിതകൾക്ക് ആ പരിശീലനങ്ങൾക്ക് ശേഷം അവർ ഏത് കേന്ദ്രത്തിലാണോ ഏത് മേഖലയിലാണോ ഇഷ്ടപ്പെടുന്നത്, ആ മേഖലയിൽ നിന്നുകൊണ്ട് അവരുടെ എല്ലാ കഴിവുകളും വിനിയോഗിക്കാനുള്ള അവസരം ഒരുക്കിയെടുക്കുകയാണ് ഈ സംരംഭം വഴി പ്രധാനമായും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുക. ഉൽപ്പാദന മേഖലയാകാം, സേവനത്തിന്റെ തുറകളാവാം, പശ്ചാത്തല വികസനമാവാം, അതോടൊപ്പം തന്നെ നാനാതരത്തിലുള്ള നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന പുത്തൻ സംരംഭങ്ങളാവാം. അങ്ങനെ ഏത് തരത്തിലുള്ള സംരംഭങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ നമ്മുടെ കഴിവും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ രംഗത്തെ ബൗദ്ധിക നിലവാരങ്ങളുമെല്ലാം പ്രയോജനപ്പെടുത്തി ഈ നാടിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്, സൽക്കർമ്മമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ വഴി ഏറ്റെടുക്കുക. ജീവിതത്തിൽ വരുമാനമുണ്ടാവുന്നു, തൊഴിലവസരമുണ്ടാവുന്നു, ഇത് രണ്ടും കൂട്ടിച്ചേർത്താണ് ആ സേവനത്തിന്റെ പാത വെട്ടിത്തുറക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കുടുംബശ്രീ അയൽക്കൂട്ടം രൂപം കൊണ്ടതിന് ശേഷം കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ അതുവഴി നമ്മൾ ആർജിച്ചിട്ടുള്ള വലിയ പുരോഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇന്ന് മുമ്പ് അടുക്കളയിൽ കഴിഞ്ഞിരുന്നവർ ഇന്ന് അരങ്ങത്താണ്. അതുവഴി എത്രയോ വലിയ രൂപത്തിലുള്ള തൊഴിലവസരങ്ങളും പുതിയ സംരംഭങ്ങളും ആരംഭിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് വളർന്നിട്ടുണ്ട്. അവരുടെ എല്ലാം സഹകരണത്തോടെയാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പുതിയ സംരംഭം ആരംഭിക്കുന്നത്. ഇത് ഈ കടുത്തുരുത്തി ബ്ലോക്കിന്റെ 6 പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ ഈ ശ്രീജാലകം പദ്ധതി വിവിധ അവസരത്തിലുള്ള രൂപങ്ങൾ നൽകി, അവസരങ്ങൾ കൊടുത്തുകൊണ്ട് രൂപഭാവങ്ങൾ നൽകി പുതിയതായി തൊഴിലും വരുമാനവും ഉണ്ടാക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമാണ്. ആ നിലയിൽ പദ്ധതി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്ന കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ശ്രീജാലകം പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിന് മുഴുവൻ മാതൃകയാവുന്ന ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്.
വളരെ ചെറിയ തുക മുടക്കിയാണ് ഈ പദ്ധതി നിർവഹണം നടത്തുന്നത്.